വിവാഹ ആഘോഷത്തിനിടയിൽ വരൻ കുഴഞ്ഞു വീണ് മരിച്ചു. മധ്യപ്രദേശിലാണ് സംഭവം. 26 വയസ്സുള്ള പ്രദീപ് ജാട്ടയാണ് മരണപ്പെട്ടത്. സൂൻസ്വാദ ഗ്രാമത്തിൽ വെച്ച് നടക്കുന്ന വിവാഹ പാർട്ടിയിലേക്ക് ആഘോഷമായി എത്തവെയാണ് കുഴഞ്ഞ് കമഴ്ന്നിരുന്നു പോയത്. ഇടയ്ക്ക് കുതിരപ്പുറത്തു നിന്നിറങ്ങി സുഹൃത്തുക്കൾക്കൊപ്പം നൃത്തം വയ്ക്കുകയും ചെയ്ത ശേഷമാണ് പ്രദീപ് വീണ്ടും കുതിരപ്പുറത്ത് കയറിയത്. കുതിരയുമായി മുന്നോട്ട് ചലിക്കുന്നതിനിടെ പെട്ടെന്ന് കുഴഞ്ഞ് കമഴ്ന്നു വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് മണ്ഡപത്തിൽ തത്സമയം വധുവുമുണ്ടായിരുന്നു. ഉടൻ തന്നെ വരനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.